നിയമസഭയുടെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് നിയമങ്ങളും പരിഷ്കാരങ്ങളും എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. വോട്ടിംഗ് ശതമാനത്തിലെ വർധന ജനാധിപത്യ സംവിധാനത്തിന്റെ വളർച്ചയെയാണ് കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് 6 മാസം മുമ്പ് ഭരണനേട്ടങ്ങളെക്കുറിച്ചുള്ള പരസ്യങ്ങൾ നിരോധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
Unfortunately, paid news under law is not an electoral offence. We have made a proposal to the Law Ministry to make it an electoral offence with all consequences for those who are indulging in paid news. That all government advertisements publicizing achievements of the government, etc., should be prohibited during the 6 months period.
Speaker G Karthikeyan അധ്യക്ഷത വഹിച്ചു. നിയമനിർമ്മാണം നടത്തേണ്ട സഭകൾ അതിൽ നിന്നും പിറകോട്ടു പോകുന്നത് ജനാധിപത്യത്തിന്റെ വളർച്ചയ്ക്ക് വിഘാതമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളുടെ യഥാർത്ഥ വികാരങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ നിയമനിർമ്മാണ സഭകളിൽ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. അത് നടക്കാതെ വരുമ്പോഴാണ് കോടതിയും എക്സിക്യൂട്ടീവും നിയമങ്ങൾ പാസാക്കുന്നതും നടപ്പാക്കുന്നതും.
ജനപ്രതിനിധികൾ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു. MediaOne, Thiruvananthapuram.